Hi friends, welcome to Competitive Exam Express. അപ്പോൾ ക്വസ്റ്റ്യൻ അവറിൻ്റെ മറ്റൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ക്വസ്റ്റ്യൻ അവറിൻ്റെ മറ്റൊരു ക്ലാസ്സാണ്. അതായത് മുൻവർഷങ്ങളിലെ ഒന്ന് രണ്ട് ചോദ്യങ്ങളും അവയുടെ വിശദമായ ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്നുള്ള ടെലഗ്രാം ചാനലിൽ അംഗമാവുക. അവിടെ നമ്മൾ പി ഡി എഫും മറ്റു മെറ്റീരിയൽസും ക്യൂസും ഒക്കെ നമ്മളവിടെ ലഭ്യമാകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇങ്ങനെയാണ്: താഴെ പറയുന്നവയിൽ വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതി അല്ലാത്തത് ഏതാണ്? താഴെ പറയുന്നവയിൽ വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതി അല്ലാത്തത് ഓപ്ഷൻ ഡി പാഞ്ചാലി ശപഥമാണ്. എൻ്റെ ഗുരുനാഥനും ബാപ്പുജിയും ഇന്ത്യയുടെ കരച്ചിലും ആരുടെയാണ്? വള്ളത്തോൾ നാരായണ മേനോന്റെ കൃതിയാണ്. ഇത് എസ് സി ആർ ടി ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചതാണ്. നമ്മുടെ പത്താം ക്ലാസ്സിലെ ഒരു ചാപ്റ്ററിൽ സാഹിത്യവും ദേശീയതയും എന്ന് പറയുന്നൊരു ഏരിയ ഉണ്ട്. അത് നോക്കാം. ഇന്ത്യൻ സമൂഹത്തിൽ നിലനിന്ന ജീർണതകൾക്കും ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തിനുമെതിരായ പ്രതിഷേധം സാഹിത്യത്തിൽ കൂടി പ്രതിഫലിച്ചിട്ടുണ്ട്. രാജ്യത്തിൻ്റെ ഓരോ ഭാഗത്തും ജനങ്ങൾ നേരിടുന്ന ദുരിതങ്ങളും പ്രതിസന്ധികളും സാഹിത്യകാരന്മാർ തങ്ങളുടെ ചിത്രകൃതികളിൽ ചിത്രീകരിച്ചു. അതായത് സാഹിത്യത്തിന് വലിയൊരു പങ്ക് എന്താണ് ആ ഒരു ഈ ജീർണതകൾക്കും ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തിനെതിരായ പ്രതിഷേധത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ കാണേണ്ടത്. അതായത് ഇവ വായിച്ച മറ്റു പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ഈ ദുരിതങ്ങൾ തങ്ങളുടേത് കൂടിയാണെന്ന് അനുഭവപ്പെടുന്നത്. അതായത് നമ്മൾ പത്രം കാണുന്നു, കൃതികൾ വായിക്കുന്നു, ആ വായിക്കുന്ന വായന ഞങ്ങളുടെ വേദന കൂടിയാണെന്ന് തിരിച്ചറിവ് പല ജനങ്ങൾക്കും ഉണ്ടായി. ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി ഈ വ്യവസ്ഥയ്ക്കെതിരെ പ്രതിഷേധിക്കാൻ മുന്നോട്ട് വന്നത് ഇത്തരത്തിലുള്ള കഥകളും കവിതകളും നാടകങ്ങളും നോവലുകളൊക്കെ ഉള്ളതുകൊണ്ടായിരുന്നു. അവയിലൂടെ എന്താണ് എഴുത്തുകാർ തങ്ങളുടെ പ്രതിഷേധം ജനങ്ങളുമായി പങ്കുവച്ചു. ഇത് ജനങ്ങളിൽ ചൂഷണ വിരുദ്ധ മനോഭാവവും സ്വന്തം രാജ്യത്തോട് ഇഷ്ടവും വളരുന്നതിന് കാരണമായി. അതാണ്, അതായത് ഇത്തരത്തിലുള്ള ജനങ്ങൾ എഴുത്തുകാർ തങ്ങളുടെ പ്രതിഷേധം ജനങ്ങളുമായി പങ്കുവച്ചത് ജനങ്ങളിൽ ചൂഷണ വിരുദ്ധ മനോഭാവവും മാതൃരാജ്യ നമ്മുടെ സ്വന്തം രാജ്യത്തോടുള്ള ഇഷ്ടവും വളരുന്നതിന് കാരണമായി. മാതൃരാജ്യത്തെ പ്രതി പ്രകീർത്തിച്ചുകൊണ്ട് പ്രാദേശിക ഭാഷകളിൽ രചിക്കപ്പെട്ട കൃതികൾ നിരക്ഷരായ ജനങ്ങളും സാക്ഷരരായ വരേണ്യവർഗവും തമ്മിലുള്ള അന്തരം കുറിക്കുക കൂടി ചെയ്തു. നോക്കാം. ശിശിർ കുമാർ ഘോഷ്, സത്യേന്ദ്രനാഥ ടാഗോർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച നാടകത്തിലൂടെയാണ് ഭാരതമാത എന്ന സങ്കല്പം ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതാണ് ഭാരതമാത എന്ന പൊതുസങ്കല്പം ആദ്യമായി, അല്ലെങ്കിൽ ഒരു സങ്കല്പം ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത് ശിശിർ കുമാർ ഘോഷും സത്യേന്ദ്രനാഥ ടാഗോറും തുടങ്ങി അവതരിപ്പിച്ച നാടകത്തിലൂടെയാണ്. ഓക്കെ, അതായത് ശിശിർ കുമാർ ഘോഷിന്റെയും സത്യേന്ദ്രനാഥ ടാഗോറിന്റെയും ഒക്കെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച നാടകത്തിലൂടെയാണ് ഭാരതമാത എന്ന സങ്കല്പം ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. തുടർന്ന് ബംഗാളി സാഹിത്യകാരനായ ആരാണ്? ബംഗാളി സാഹിത്യകാരനായ ബങ്കിം ചന്ദ്ര ചാറ്റർജി ഒരു പാശ്ചാത്യ സാഹിത്യരൂപമായിരുന്ന നോവലിനെ ഇന്ത്യക്കാരുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ ചിത്രീകരിക്കാനുള്ള മാധ്യമമാക്കി മാറ്റി. നോക്കുക, ഇതിനെ തുടർന്ന് ബംഗാളി സാഹിത്യകാരനാണ് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബംഗാളിയായ ബങ്കിം ചന്ദ്ര ചാറ്റർജി ഒരു പാശ്ചാത്യ സാഹിത്യരൂപം, അതുവരെ പാശ്ചാത്യ സാഹിത്യരൂപമായിരുന്ന നോവലിനെ എന്ത് ചെയ്തു? ഇന്ത്യക്കാരുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ ചിത്രീകരിക്കാനുള്ള ഒരു മാധ്യമമാക്കി മാറ്റി. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച ആനന്ദമഠം ആണ് അദ്ദേഹത്തിന്റെ നോവലുകളിൽ ഏറ്റവും ശ്രദ്ധേയം. ഏതാണ്? അതായത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവലുകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് ആനന്ദമഠം എന്ന നോവലാണ്. ഏതാണ്? ആനന്ദമഠം. ഇതെന്താണ് ഇതിന്റെ പ്രമേയം എന്ന് പറയുന്നത്? ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപമാണ്. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം. ഈ ആനന്ദമഠമാണ് നമ്മുടെ വന്ദേമാതരം എന്ന് പറയുന്ന ആ ഒരു ഗാനത്തിന്റെ ഇതിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലൂടെ ബംഗാളിലെ കർഷകരുടെ അവസ്ഥയും സമ്പന്നരും സാധാരണക്കാരും തമ്മിലുള്ള വ്യത്യാസവും ഇന്ത്യയിലെ ജനങ്ങളെ ആകെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതാണ്, അതായത് ഇത്തരത്തിൽ ബംഗാളിൽ കർഷകർ നടത്തിയ സന്യാസി കലാപം മൂലം എന്ത് ചെയ്തു? നമ്മുടെ ബംഗാളിലെ കർഷകരും കർഷകരുടെ അവസ്ഥയുണ്ടല്ലോ, വളരെ പരിതാപകരമായിരിക്കുന്ന ബംഗാളിലെ കർഷകരുടെ അവസ്ഥയും സമ്പന്നരായും സാധാരണക്കാരുമായുള്ള ആളുകൾ തമ്മിലുള്ള വ്യത്യാസവും ഇന്ത്യയിലെ ജനങ്ങളെ ആകെ ബോധ്യപ്പെടുത്താൻ ആർക്ക് കഴിഞ്ഞു? അതായത് ബങ്കിം ചന്ദ്ര ചാറ്റർജിക്ക് കഴിഞ്ഞു ഈ ആനന്ദമഠം എന്ന നോവലിലൂടെ. ഈ ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് വന്ദേ മാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത്. വന്ദേ മാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത് ഇതിൽ നിന്നാണ്. ബംഗാളി നാടകകൃത്തായ ദീനബന്ധു മിത്ര രചിച്ച നീൽദർപ്പൺ, അതായത് ബംഗാളിയിലെ ബംഗാളി നാടകകൃത്തായ ദീനബന്ധു മിത്ര രചിച്ച നീൽദർപ്പൺ ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ ഹൃദയകാരിയായി ചിത്രീകരിച്ചു. അപ്പൊ ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജി ആണെങ്കിൽ നീൽദർപ്പൺ ആരാണ്? ദീനബന്ധു മിത്രയാണ് രചിച്ചിരിക്കുന്നത്. ദീ നീൽദർപ്പൺ രചിച്ചിരിക്കുന്നത് ദീനബന്ധു മിത്രയാണ്. ബംഗാളി നാടകകൃത്താണ്. അദ്ദേഹമാണ് ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണമാണ് നീൽദർപ്പൺ എന്ന് പറയുന്ന നാടകത്തിലൂടെ എന്താണ് ദീനബന്ധു മിത്ര രചിച്ചത്. നൂറുകണക്കിന് വേദികളിൽ അരങ്ങേറിയ ഈ നാടകത്തെ വർദ്ധിച്ച ആവേശത്തോടെയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. നീൽദർപ്പണിൽ ചിത്രീകരിച്ച കർഷകരുടെ പ്രശ്നങ്ങൾ സുരേന്ദ്രനാഥ ബാനർജി ഇന്ത്യൻ അസോസിയേഷൻ എന്ന ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനം ഏറ്റെടുക്കുകയും ഇന്ത്യയിലെമ്പാടും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെ കർഷക കലാപങ്ങൾക്ക് ഈ നാടകം പ്രചോദനമായി. അതായത് നീൽദർപ്പൺ നാടകം രചിച്ച ദീനബന്ധു മിത്രയാണ്. എന്നാൽ ഈ ഒരു നാടകം അല്ലെങ്കിൽ നീലദർപ്പൺ നീൽദർപ്പണിൽ ചിത്രീകരിച്ച കർഷകരുടെ പ്രശ്നങ്ങൾ എന്ത് ചെയ്തു? സുരേന്ദ്രനാഥ ബാനർജി സ്ഥാപിച്ച ഇന്ത്യൻ അസോസിയേഷൻ. അപ്പൊ ചോദ്യം എന്താണ്? ഇന്ത്യൻ അസോസിയേഷൻ ആരാണ് സ്ഥാപിച്ചത്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ അസോസിയേഷൻ സുരേന്ദ്രനാഥ ബാനർജിയാണ് സ്ഥാപിച്ചതെന്ന് കൂടെ പറയുന്നുണ്ട്. അദ്ദേഹം ഏറ്റെടുക്കുകയും ഇന്ത്യയിലെമ്പാടും പ്രദർശിപ്പിക്കുകയും ചെയ്തു. സാറേ ജഹാംസെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനം ഉറുദു കവിയായ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ തന്റെ കവിതകളിലൂടെ ഇന്ത്യയുടെ പ്രകൃതി ഭംഗിയും ജനങ്ങളുടെ ഐക്യത്തെയും പാടിപ്പുകഴ്ത്തി. അതായത് സാരേ ജഹാംസെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനം രചിച്ച ഉറുദു കവിയായ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാംസെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനം രചിച്ചതാരാണ്? അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. ഇദ്ദേഹത്തിന്റെ ഫോട്ടോ. അല്ലാമ മുഹമ്മദ് ഇക്ബാൽ രചിച്ച ഈ ഒരു കവിത ഇന്ത്യയുടെ പ്രകൃതി ഭംഗിയും ജനങ്ങളുടെ ഐക്യത്തെയും പാടിപ്പുകഴ്ത്തി.
ഇന്ത്യ എന്ന ഏകരാഷ്ട്രത്തെക്കുറിച്ചുള്ള ബോധം ജനങ്ങളിൽ സൃഷ്ടിക്കാൻ ഇവരുടെ രചനകൾ കാരണമായി. വിവിധ ഭാഷകളിൽ നിരവധി സാഹിത്യകാരന്മാർ രാജ്യസ്നേഹവും ദേശാഭിമാനവും തുളുമ്പുന്ന കൃതികൾ രചിച്ചിട്ടുണ്ട്. ആ കൃതികളും എഴുത്തുകാരും ഭാഷയും നോക്കാം. ഗോര എന്ന കൃതിയും ഗീതാഞ്ജലി എന്ന കൃതിയും എഴുതിയത് രവീന്ദ്രനാഥ് ടാഗോറാണ്, ബംഗാളി ഭാഷയിലാണ്. അതായത് ബംഗാളി ഭാഷയിൽ രവീന്ദ്രനാഥ് ടാഗോർ എഴുതിയ കൃതികളാണ് ഗോര, ഗീതാഞ്ജലി. ഗോര, ഗീതാഞ്ജലി, രവീന്ദ്രനാഥ് ടാഗോർ. ഗോരയും ഗീതാഞ്ജലിയും രവീന്ദ്രനാഥ് ടാഗോറും. സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ. സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ എന്നിവ പ്രേംചന്ദിന്റെ കൃതികളാണ്. ഹിന്ദിയിലാണ് അദ്ദേഹം എഴുതിയത്. ഹിന്ദി എഴുത്തുകാരനായ പ്രേംചന്ദിന്റെ കൃതികളാണ് സേവാസദനും പ്രേമാശ്രമവും രംഗഭൂമിയും ഗോദാനും. അതുപോലെ തമിഴ് സാഹിത്യകാരനായ സുബ്രഹ്മണ്യ ഭാരതിയുടെ കൃതികളാണ് പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്. പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട് എന്നിവ സുബ്രഹ്മണ്യ ഭാരതി രചിച്ച കൃതികളാണ്. തമിഴിൽ സുബ്രഹ്മണ്യ ഭാരതി രചിച്ചതാണ് പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻപാട്ട്, കുയിൽപ്പാട്ട്. അതുപോലെ ഉറുദു കവിയായ അൽതാഫ് ഹുസൈൻ ഹാലി രചിച്ച കൃതികളാണ് ഹയാത്തി സാദിയും ഹയാത്തി ജവീദും. ഹയാത്തി സാദിയും ഹയാത്തി ജവീദും രചിച്ചത് അൽതാഫ് ഹുസൈൻ ഹാലിയാണ്, ഉറുദു കവിയാണ്. അതുപോലെ മറാത്തി കവിയായ മറാത്തി എഴുത്തുകാരനായ വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ രചിച്ചതാണ് നിബന്ധമാല. വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ് നിബന്ധമാല എന്ന കൃതി രചിച്ചത്. ആരാണ് നിബന്ധമാല? വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ, മറാത്തി ഭാഷയിൽ. അതുപോലെ മലയാളി സാഹിത്യകാരനായ വള്ളത്തോൾ നാരായണ മേനോൻ രചിച്ച എൻ്റെ ഗുരുനാഥൻ ബാപ്പുജി ഇന്ത്യയുടെ കരച്ചിൽ. എൻ്റെ ഗുരുനാഥൻ ബാപ്പുജി ഇന്ത്യയുടെ കരച്ചിൽ. ഇവിടെ നിന്നാണ് ചോദ്യം എടുത്തിരിക്കുന്നത്, വള്ളത്തോൾ നാരായണ മേനോൻ. അതുപോലെ ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന നിരവധി കവിതകളും ഗാനങ്ങളും മലയാളത്തിലും രചിക്കപ്പെട്ടു. അക്കൂട്ടത്തിൽ ശ്രദ്ധേയമായ ഒന്നാണ് അംശി നാരായണപിള്ള രചിച്ച വരിക വരിക സഹചരി എന്ന ഗാനം. അപ്പോൾ വരിക വരിക സഹചരി എന്ന ഗാനം രചിച്ചത് അംശി നാരായണപിള്ളയാണ്. ആ വരികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, അംശി നാരായണപിള്ള. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും ചോദ്യങ്ങൾ ഇനിയും നമുക്ക് ആവർത്തിക്കാവുന്ന ഏരിയയാണ്, കൃത്യമായി പഠിച്ചു പോവുക. അടുത്തത് സതി എന്ന ശ്രദ്ധേയമായ ചിത്രം താഴെ പറയുന്നവയിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സതി ആരാണ്? അബനീന്ദ്രനാഥ് ടാഗോർ, രാജാ രവിവർമ്മ, നന്ദലാൽ ബോസ്, അമൃത ഷെർഗിൽ. ആരാണ്? നന്ദലാൽ ബോസ് ആണ്. നന്ദലാൽ ബോസ് നമ്മുടെ പത്താം ക്ലാസ്സിലെ തന്നെ പാഠപുസ്തകത്തിൽ ദേശീയത കലയിൽ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതിൽ നിന്നാണ്. ബംഗാളി ചിത്രകാരനായ അബനീന്ദ്രനാഥ ടാഗോർ രചിച്ച സ്വദേശി സമരകാലത്ത് വരച്ച ജലച്ഛായ ചിത്രമാണ് ഏത് ചിത്രമാണിത്? ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആഹാരം, വസ്ത്രം, വിജ്ഞാനം എന്നിവ നൽകുന്ന ഭാരതമാതാവിനെയാണ് അദ്ദേഹം ചിത്രീകരിച്ചത്. ഇതാണ് ഇതാണ് ഭാരതമാത. ആരാണ് വരച്ചത്? അബനീന്ദ്രനാഥ ടാഗോർ. ഭാരതമാത എന്ന ചിത്രം വരച്ചത് ജലച്ഛായ ചിത്രമാണ്, വരച്ചത് അബനീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആഹാരം, വസ്ത്രം, വിജ്ഞാനം എന്നിവ നൽകുന്ന, നോക്കുക, ആഹാരമുണ്ട്, വസ്ത്രമുണ്ട്, അതുപോലെ വിജ്ഞാനം, ആഹാരം, വസ്ത്രം, വിജ്ഞാനം എന്നിവ നൽകുന്ന ഭാരതമാതാവിനെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇന്ത്യക്കാരിൽ ദേശസ്നേഹം വളർത്തുന്നതിൽ ഈ ചിത്രം നിർണായക പങ്കുവഹിച്ചു.
തുടർന്ന് പല രൂപത്തിൽ ഭാരതമാതയുടെ ചിത്രം ഇന്ത്യയുടെ ഭൂപടത്തിൽ ഉൾക്കൊള്ളിച്ചുള്ള ചിത്രങ്ങൾ പ്രചാരത്തിലായി. ഇന്ത്യൻ ചിത്രകലയെ പാശ്ചാത്യ സ്വാധീനത്തിൽ നിന്ന് മോചിപ്പിക്കാനും ഭാരതീയ സംസ്കാരത്തിലും ദേശീയ പാരമ്പര്യത്തിലും അടിയുറച്ച പൗരസ്ത്യ ചിത്രകലയുടെ പ്രോത്സാഹനത്തിനുമായി അദ്ദേഹം കൊൽക്കത്തയിൽ Indian Society of Oriental Arts സ്ഥാപിച്ചു. ആരാണ് Indian Society of Oriental Arts കൊൽക്കത്തയിൽ സ്ഥാപിച്ചത്? അബനീന്ദ്രനാഥ ടാഗോറാണ്. പോയിന്റ് ആണ്. Indian Society of Oriental Arts ആര് സ്ഥാപിച്ചു? അബനീന്ദ്രനാഥ ടാഗോർ. എവിടെ? കൊൽക്കത്തയിൽ. കൊൽക്കത്തയിൽ. ഇനി പാശ്ചാത്യ രീതി ഉൾക്കൊണ്ട് മലയാളിയായ രാജാ രവിവർമ്മ ഇന്ത്യൻ പുരാണങ്ങളിലെയും സാഹിത്യകൃതികളിലെയും വിവിധ സന്ദർഭങ്ങൾ ചിത്രീകരിച്ചു. അതായത് മലയാളിയായ രാജാ രവിവർമ്മ എന്ത് ചെയ്തു? പാശ്ചാത്യ രീതി ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യൻ പുരാണങ്ങളിലെയും സാഹിത്യകൃതികളിലെയും വിവിധ സന്ദർഭങ്ങൾ എന്ത് ചെയ്തു? ചിത്രീകരിച്ചു. ഇന്ത്യയിലെ ശ്രദ്ധേയമായ സാഹിത്യകൃതികളിൽ നിന്നും ചരിത്ര സംഭവങ്ങളിൽ നിന്നുമുള്ള സന്ദർഭങ്ങളെയാണ് നന്ദലാൽ ബോസ് തൻ്റെ ചിത്രങ്ങൾക്ക് വിഷയങ്ങളാക്കിയത്. അതായത് ഇന്ത്യയിലെ ശ്രദ്ധേയമായ സാഹിത്യകൃതികളിൽ നിന്നും ചരിത്ര സംഭവങ്ങളിൽ നിന്നുമുള്ള സന്ദർഭങ്ങളാണ് നന്ദലാൽ ബോസ് എന്ന ചിത്രകാരൻ തൻ്റെ ചിത്രങ്ങൾക്ക് വിഷയമാക്കിയത്. സതിയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രം. കണ്ട, സതിയായിരുന്നു നന്ദലാൽ ബോസിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രം എന്ന് പറയുന്നത് സതി. ഇതാണ് സതിയുടെ ചിത്രം. ഇതാ നന്ദലാൽ ബോസിന്റെ സതി എന്ന് പറയുന്ന ചിത്രം ഇതാണ്. നന്ദലാൽ ബോസിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രമാണ് സതി. ഇന്ത്യയിൽ നിലനിന്ന ദുരാചാരങ്ങളിലൊന്നായ സതി അനുഷ്ഠിക്കുന്ന ഒരു സ്ത്രീയുടെ ചിത്രമാണിത്. അതായത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ദുരാചാരങ്ങളിലൊന്നായിരുന്ന സതി അതനുഷ്ഠിക്കുന്ന ഒരു സ്ത്രീയുടെ ചിത്രമാണ് നന്ദലാൽ ബോസ് വരച്ചത്. ആരെയും സ്പർശിക്കുന്ന ഈ ചിത്രം ഇത്തരം ദുരാചാരങ്ങൾക്കെതിരായ മനോഭാവം ഇന്ത്യക്കാരിൽ വളർത്താൻ കാരണമായി. കാരണം ഈ ചിത്രം കണ്ട, ഈ ചിതയിലേക്ക് വരുന്ന ഒരു സ്ത്രീ, അതാണ് സതി എന്ന പേരിൽ അദ്ദേഹം വളർച്ചത്. അത് ഈ ചിത്രം ദുരാചാരങ്ങൾക്കെതിരായ മനോഭാവം വളർത്താൻ ഇന്ത്യക്കാരിൽ വളർത്താൻ വളരെയധികം കാരണമായി. അദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു ചിത്രമാണ് ഗ്രാമീണ ചെണ്ടക്കാരൻ. ഏതാണ്? ഗ്രാമീണ ചെണ്ടക്കാരൻ, വില്ലേജ് ഡ്രമ്മർ എന്ന് പറയുന്ന ചിത്രം ആര് വരച്ചു? നന്ദലാൽ ബോസ്. അപ്പൊ ഗ്രാമീണ ചെണ്ടക്കാരനും സതിയും ആരുടെയാണ്? നന്ദലാൽ ബോസിന്റെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഹരിപുര, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനമാണ് ഹരിപുര. കാരണം സുഭാഷ് ചന്ദ്രബോസ് പ്രസിഡന്റായ ആദ്യ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ ഹരിപുരയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം. ഈ സമ്മേളനത്തിൽ എന്ത് ചെയ്തു? ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം പ്രദർശിപ്പിക്കുകയും അതിനെ കോൺഗ്രസിന്റെ പോസ്റ്ററിനുള്ള ചിത്രമായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ഗ്രാമങ്ങളിലെ ജീവിത ദുരിതങ്ങളാണ് വെളിച്ചം കുറഞ്ഞ ചെയ്തു. ഇന്ത്യയുടെ ഗ്രാമങ്ങളിലെ ജീവിത ദുരിതങ്ങളാണ് വെളിച്ചം കുറഞ്ഞ വർണ്ണങ്ങളിൽ അമൃതാ ഷെർഗിൽ ചിത്രീകരിച്ചത്. ഇന്ത്യയിലെ ജീവിതത്തെയും സംസ്കാരത്തെയും ചിത്രീകരിച്ച ഇവരുടെ സൃഷ്ടികൾ ഇന്ത്യക്കാരുടെ മനസ്സിൽ ഒരൊറ്റ ഇന്ത്യയുടെ ചിത്രം വരച്ചു. അതായത് അമൃതാ ഷെർഗിൽ. നമ്മുടെ കാളി രാജാരവിവർമ്മയുടെ ചിത്രം കാളിദാസന്റെ ശകുന്തളത്തിൽ നിന്നുള്ള, അതായത് ശാകുന്തളത്തിൽ നിന്നുള്ള രംഗം. ശാകുന്തളം ആരാണ്? കാളിദാസന്റെ ശാകുന്തളം രാജാരവിവർമ്മയുടെ ചിത്രമാണെന്ന് മനസ്സിലാക്കുക. ഇനി ഇന്ത്യൻ ജനതയിൽ ദേശീയ ഐക്യം വളർത്താൻ സഹായിക്കുന്ന ദേശീയ ചിഹ്നങ്ങൾ കൂടിയുണ്ട്. അതായത് ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന് പറയുന്ന ചിത്രം നന്ദലാൽ ബോസിൻ്റെത്.
അതുപോലെ അമൃത ഷെർഗിലിന്റെ ഗ്രാമീണ ജീവിതം, അതായത് ഗ്രാമീണ ചെണ്ടക്കാരൻ എന്നത് നന്ദലാൽ ബോസിന്റെ ചിത്രമാണെങ്കിൽ ഗ്രാമീണ ജീവിതം എന്ന് പറയുന്നത് അമൃത ഷെർഗിലിന്റെ ചിത്രമാണ്. ഗ്രാമീണ ജീവിതം അമൃത ഷെർഗിൽ. അതുപോലെ സാഹിത്യം മാത്രമല്ല ദേശീയ ചിഹ്നങ്ങളും നമ്മുടെ ദേശീയ ഐക്യം വളർത്താൻ സഹായിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം രവീന്ദ്രനാഥ് ടാഗോർ രചിച്ച ദേശീയ ഗാനവും ദേശീയബോധം സൃഷ്ടിക്കാൻ സഹായകമായി. ആരാണ് ദേശീയ ഗാനം? രവീന്ദ്രനാഥ് ടാഗോർ. സ്വദേശി സമരകാലത്ത് ആദ്യമായി ത്രിവർണ്ണ പതാകയ്ക്ക് രൂപം നൽകിയത്, അതായത് സ്വദേശി സമരകാലത്താണ് ആദ്യമായി ത്രിവർണ്ണ പതാകയ്ക്ക് രൂപം നൽകുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ എട്ട് പ്രവിശ്യകളെ പ്രതിനിധീകരിക്കുന്ന എട്ട് താമരകളും ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതീകമായ ഒരു അർദ്ധചന്ദ്രനും അടങ്ങിയതായിരുന്നു ആ പതാക. അതായത് സ്വദേശി സമരകാലത്താണ് ആദ്യമായി ത്രിവർണ്ണ പതാകയ്ക്ക് രൂപം നൽകുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ എട്ട് പ്രവിശ്യകളെ പ്രതിനിധീകരിക്കുന്ന എട്ട് താമരകൾ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതീകമായി ഒരു അർദ്ധചന്ദ്രനും അടങ്ങിയതായിരുന്നു ആ പതാക. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ചർക്കയോട് കൂടിയ ദേശീയ പതാകയ്ക്ക് പിന്നീട് രൂപം നൽകി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ചർക്ക കൂടി അതിൽ ആഡ് ചെയ്തു. ഇന്ത്യൻ ജനതയുടെ സ്വാശ്രയത്തിൻ്റെയും വിദേശാധിപത്യത്തിനെതിരെയും ആയ പ്രതിഷേധമായിരുന്നു, അതായത് ആ ഒരു പ്രതിഷേധത്തിന്റെ പ്രതീകമായിരുന്നു ചർക്ക. അതായത് ഇന്ത്യൻ ജനതയുടെ സ്വാശ്രയത്വത്തിൻ്റെയും വിദേശാധിപത്യത്തിനെതിരായ പ്രതിഷേധത്തിൻ്റെയും പ്രതീകമായിരുന്നു ചർക്ക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഇന്നത്തെ ത്രിവർണ്ണ പതാക സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നെടുത്ത ദേശീയമുദ്ര. ദേശീയമുദ്ര എവിടെ നിന്നെടുത്തു? സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. ദേശീയ ചിത്രങ്ങളും ചിഹ്നങ്ങളും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിലുടനീളം ഉപയോഗിക്കപ്പെട്ടു. അത് ഇന്ത്യൻ ജനതയിൽ ദേശീയബോധം വളർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ദേശീയത ആവിർഭവിച്ചത് പത്തൊൻപതാം നൂറ്റാണ്ടിലാണെങ്കിലും സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ദേശീയ സമരം ആരംഭിക്കുന്നതിന് വളരെ മുൻപ് തന്നെ ഇന്ത്യൻ ജനത ഒരു രാഷ്ട്രത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ രൂപപ്പെടുത്തിയിരുന്നു. തങ്ങൾക്ക് പരമാധികാരമുള്ള രാജ്യത്ത് ഇന്ത്യയുടെ ആധുനികവൽക്കരണം നടപ്പിലാക്കാൻ അവർ ആഗ്രഹിച്ചു. ഈ സ്വാതന്ത്ര്യവും സമത്വവും പരമാധികാരവും നേടാനുള്ള ഇന്ത്യൻ ജനതയുടെ തീവ്രമായ ആഗ്രഹം സാഹിത്യം, കല, വിദ്യാഭ്യാസം, പത്രപ്രവർത്തനം, സാമൂഹ്യ പരിഷ്കരണം എന്നീ മേഖലകളിൽ പ്രതിഫലിച്ചു. ഇത് ഇന്ത്യൻ ദേശീയതയ്ക്ക് ഉണർവേകി. പഠിച്ചു വെക്കുക, ചോദിക്കുക. അടുത്തത്, വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി പണ്ഡിത രമാബായി ബോംബെയിൽ സ്ഥാപിച്ച സ്ഥാപനം ഏതായിരുന്നു? വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി പണ്ഡിത രമാബായി, ഇതേതാണ്? പണ്ഡിത രമാബായിയുടെ ചിത്രമുണ്ട്. ഏതാണ് അത്? ശാരദാ സദനാണ്. എന്താണ് ശാരദാ സദൻ? നോക്കാം. വനിതകളുടെ ഉന്നമനത്തിനായി ചില പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ അക്കാലത്ത് രൂപം കൊണ്ടു. വിധവ വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി പണ്ഡിത രമാബായി ബോംബെയിൽ സ്ഥാപിച്ച ശാരദാ സദൻ ഇതിൽ പ്രധാനപ്പെട്ടതാണ്. കണ്ട, അതായത് ചോദ്യം കണ്ട, ചോദ്യം നോക്കുക നിങ്ങൾ. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ഈ പണ്ഡിത രമാബായി എന്ന പേരങ്ങ് മാറ്റി ബോംബെയിൽ സ്ഥാപിച്ച സ്ഥാപനം ഏതായിരുന്നു? ഏതാണ്? ശാരദാ സദനാണ്. ശാരദാ സദൻ, പണ്ഡിത രമാബായി. അക്കാലത്ത് രൂപം കൊണ്ട വിവിധ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അതിന് നേതൃത്വം നൽകിയവരെയുമാണ് പട്ടികയിൽ തന്നിട്ടുള്ളത്. നോക്കാം. ഒന്ന്, പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഏതാണെന്നും പരിഷ്കാരി പരിഷ്കർത്താക്കളാരാണെന്നും ആശയങ്ങൾ. അതായത് ആര്യസമാജം സ്ഥാപിച്ചതാരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. ആര്യസമാജം സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. വിഗ്രഹാരാധനയെയും ശൈശവ വിവാഹം എന്നിവയെ എതിർത്തു. അതായത് ആര്യസമാജം സ്ഥാപിച്ചുകൊണ്ട് ദയാനന്ദ സരസ്വതി വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവയെ എതിർത്തു.
രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹം ജാതി വ്യവസ്ഥയും അനാചാരങ്ങൾ എന്നിവയെ എതിർത്തു. സ്വാതന്ത്ര്യം, സമത്വം, സ്വാതന്ത്ര്യ ചിന്തന എന്നിവയെ പ്രോത്സാഹിപ്പിച്ചു. അതായത് ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ എന്നിവയെ എതിർക്കുകയും സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി വാദിച്ചു. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി വാദിച്ചു. പിന്നെയുള്ളത് പ്രാർത്ഥനാ സമാജമാണ്. പ്രാർത്ഥനാ സമാജം ആരാണ്? ആത്മാറാം പാണ്ഡുരംഗാണ്. ആത്മാറാം പാണ്ഡുരംഗാണ് പ്രാർത്ഥനാ സമാജ്. മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി എന്നിവയ്ക്കായി നിലകൊണ്ടു. ആരാണ്? ആത്മാറാം പാണ്ഡുരംഗ് പ്രാർത്ഥനാ സമാജം. തിയോസഫിക്കൽ സൊസൈറ്റി ആനി ബസന്റ് ആണ്. Theosophical society Annie Besant. ഹിന്ദുമതത്തിന്റെ പുനരുദ്ധാരണത്തിനായി നിലകൊണ്ടതാണ് തിയോസഫിക്കൽ സൊസൈറ്റി ആനി ബസന്റ്. ഹിതകാരിണി സമാജം വീരേശലിംഗമാണ്. ഹിതകാരിണി സമാജം വീരേശലിംഗം. വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രചരണം നടത്തി. വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രചരണം നടത്തിയത് വീരേശലിംഗമാണ് ഹിതകാരിണി സമാജത്തിലൂടെ. ഹിതകാരിണി സമാജം. സത്യശോധക് സമാജം ജ്യോതിബാ ഫുലെയുടെയാണ്. സത്യശോധക് സമാജം ജ്യോതിബാ ഫുലെ. ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെയും എതിർത്തു. പിന്നോക്ക വിഭാഗക്കാർക്കായി വിദ്യാലയങ്ങൾ ആരംഭിച്ചു. പിന്നെ സ്വദേശാഭിമാനി പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായിക്കറാണ്. ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയും എതിർത്തു. പിന്നെയുള്ളത് ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം ശ്രീനാരായണ ഗുരുവാണ്. ജാതി വ്യവസ്ഥയും ദുരാചാരങ്ങളെയും എതിർത്തു. പിന്നോക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി നിലകൊണ്ടു. ഇതാണ് സ്വദേശാഭിമാനി സ്വദേശ സ്വാഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായിക്കർ, ശ്രീ നാരായണ ധർമ്മപരിപാലന യോഗം ശ്രീനാരായണ ഗുരു. ഓക്കെ. ഇന്ത്യയിലെ വർത്ത ഇന്ത്യൻ വർത്തമാന പത്രങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയത് ആരാണ്? ആരാണ്? അത് ലിട്ടൺ പ്രഭുവാണ്. ലിട്ടൺ പ്രഭു. നമുക്ക് നോക്കാം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവും അതിന്റെ നേതാക്കളും തങ്ങളുടെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആശ്രയിച്ച പ്രധാന മാർഗം വർത്തമാന പത്രങ്ങളാണ്. അക്കാലത്ത് പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് സാമൂഹ്യ സേവനമായാണ് കരുതിയിരുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റ് നയങ്ങളെ അവ എതിർക്കുകയും ശക്തമായി വിമർശിക്കുകയും ചെയ്തു. ദേശീയ കാഴ്ചപ്പാടോടുകൂടിയ പത്രങ്ങൾക്ക് തുടക്കം കുറിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ദേശീയ കാഴ്ചപ്പാടോടുകൂടിയ പത്രങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് മുൻവർഷ ചോദ്യമാണ്, അത് രാജാറാം മോഹൻ റോയ് ആണ്. അദ്ദേഹം ബംഗാളി ഭാഷയിൽ രചിച്ച പത്രമാണ് സംവാദ് കൗമുദി. ബംഗാളി ഭാഷയിൽ രാജാറാം മോഹൻ റോയ് രചിച്ചത് സംവാദ് കൗമുദിയും പേർഷ്യൻ ഭാഷയിൽ ഇറക്കിയത് മിറാത്തുൽ അക്ബറുമാണ്. മിറാത്തുൽ അക്ബർ. ദേശീയത, ജനാധിപത്യം തുടങ്ങിയ ആശയങ്ങൾക്ക് ഊന്നൽ നൽകി ഇവയുടെ പാത പിന്തുടർന്ന് നിരവധി പത്രങ്ങൾ വിവിധ ഭാഷകളിൽ പുറത്തിറങ്ങി. ഇവയിൽ ഭൂരിഭാഗവും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളായിരുന്നു. വർത്തമാന പത്രങ്ങളുടെ ശക്തി മനസ്സിലാക്കിയ ബ്രിട്ടീഷ് ഗവൺമെന്റ് അവയെ നിയന്ത്രിക്കാൻ പല ശ്രമങ്ങൾ നടത്തി. അവയിൽ പ്രധാനപ്പെട്ടതാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ലിട്ടൺ പ്രഭു നടപ്പിലാക്കിയ പ്രാദേശിക ഭാഷാ പത്ര നിയമം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ലിട്ടൺ പ്രഭു പ്രാദേശിക ഭാഷാ പത്ര നിയമം.
ഇനി പ്രധാന പത്രങ്ങൾ നോക്കാം. ഹിന്ദു സ്വദേശാഭിമാനി പത്രം നേതാക്കൾ ജി സുബ്രഹ്മണ്യ അയ്യരാണ്, ജി സുബ്രഹ്മണ്യ അയ്യർ. അമൃത ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും, ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും. ബോംബെ സമാചാർ ഫർദൂർജി മർസ്വാൻ, ഫർദൂർജി മർസ്വാൻ. കേസരി മറാത്ത ബാലഗംഗാധര തിലക്, കേസരി മറാത്തിയും ബാലഗംഗാധര തിലക്. Bengali Surendranath Banerjee. Voice of India Dadabhai Naoroji. Som Prakash Ishwar Chandra Vidyasagar. New India Commonweal Annie Besant. Young India Harijan Mahatma Gandhi. Al Hilal Maulana Abul Kalam Azad. Vande Mataram Lala Lajpat Rai. Nation Gopalakrishna Gokhale. നമ്മൾ പി ഡി എഫ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത ഈ ഒരു ഇത് പിന്നെ സ്കാൻ ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.